നിങ്ങൾ ചെയ്യുന്ന ജോലിക്കപ്പുറത്ത് നിങ്ങൾ ആരാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് പറയാനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പോൾ കലാനിധിയുടെ when breath becomes air എന്നുള്ള ആ ബുക്കിനെ പറ്റിയിട്ട് റിവ്യൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒത്തിരി പേര് ഞങ്ങളെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ട് അവരിങ്ങനെ പറയുണ്ടായിരുന്നു, നമ്മൾ കരുതിയിരുന്നത് ജോലിയായിരുന്നു നമ്മളുടെ ഏറ്റവും എല്ലാം എന്നായിരുന്നു ഉള്ള കാര്യമാണ്. കാരണം നമ്മൾ മലയാളീസ് പ്രത്യേകിച്ചും ജോലീനെ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയുടെ ഭാഗമായിട്ട് തന്നെ കീപ്പ് ചെയ്യണ ആൾക്കാരാണ്. കാരണം അതിൽ നമ്മൾ ഒത്തിരി അഭിമാനം കൊള്ളണ ആൾക്കാരുമാണ്. എന്നാൽ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയും നമ്മുടെ ടൈറ്റിലും എല്ലാം നമ്മളറിയാണ്ട് തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയേക്കാം. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിൽ പറയുന്ന പോൾ കലാനിധി അദ്ദേഹത്തിൻ്റെ വളരെ അതിയായ ആഗ്രഹമായിരുന്നു ഒരു ന്യൂറോ സർജൻ ആവുക എന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പഠിച്ച് കഷ്ടപ്പെട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ന്യൂറോ സർജൻ ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഒരു ക്യാൻസർ വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന് കയ്യിലുള്ള ബലം നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്നും ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന് ആ ഒരു ന്യൂറോ സർജൻ എന്ന് പറയുന്ന ആ ഒരു ജോലി ചെയ്യാൻ പറ്റില്ല എന്നും തിരിച്ചറിയണത്. അത് സംഭവിക്കുന്നത് 36-ാമത്തെ വയസ്സിലാണ്. അവിടെ നിന്ന് അങ്ങോട്ടാണ് പോൾ കലാനിധി തിരിച്ചറിയണത്, അയ്യോ ഇനി എൻ്റെ ജീവിതത്തിൻ്റെ ഞാൻ അത്രയും വലിയ ഒരു സംഭവമാണെന്ന് കരുതിയ ആ ഒരു ഐഡൻറ്റിറ്റി ഇനി എനിക്കതില്ലല്ലോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ ജോലി നമ്മളുടെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാക്കി വെക്കുമ്പോൾ നമ്മൾ അത് ചിലപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അയ്യോ നമ്മളൊന്നും ഇല്ലാതായി പോയില്ലോ എന്നുള്ളൊരവസ്ഥ ഉണ്ടാവണതായിട്ട് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ നമ്മുടെ നാടുകളിൽ നിന്ന് മാറിയിട്ട് അങ്ങ് പുറം രാജ്യത്തേക്കൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, പ്രത്യേകിച്ചും ഞങ്ങൾ നിങ്ങളുടെ ഓസ്ട്രേലിയയിലൊന്നും അങ്ങനെ ജോലിക്ക് അവരുടെ ജീവിതത്തിൽ ജോലി അഥവാ ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു മാർഗം എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു അമിത പ്രാധാന്യം നൽകണതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആ ഒരു ജോലി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ജോലീനെ പറ്റി സംസാരിക്കില്ല, ജോലീനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യില്ല. പിന്നെ അവർ അവരുടേതായ ലൈഫിൽ മൊത്തത്തിൽ മുഴുകി ജീവിക്കുകയാണ് ചെയ്യാറ്. അഥവാ സെയിം തന്നെ ഇപ്പോൾ ഈവൻ പൊളിറ്റീഷ്യൻസ് ആണെങ്കിൽ പോലും ഒരു ജോലി, ആ ജോലി ചെയ്യുന്ന സമയത്ത് മാത്രമേ അവർ പൊളിറ്റീഷ്യനായിട്ടിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് അവർ അതിൽ നിന്ന് റിട്ടയറായി അവരുടേതായ ലോകത്തിലേക്ക് കടന്നു പോവുകയാണ് ചെയ്യുക. കൂടുതലും അവരുടെ ഒരു ഫാമിലി ലൈഫിലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സണൽ ലൈഫിലൊക്കെ അവർ അവിടെ നിന്ന് പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് ഇവിടെ പുറം രാജ്യങ്ങളിലൊക്കെ വെരി കോമൺ ആണ്. ആ നേരം നമ്മളാണെങ്കിൽ നമ്മൾ നാട്ടിലൊരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളുടെ ലൈഫിൻ്റെ ഒരു മെജോറിറ്റി ഓഫ് ടൈമും നമ്മൾ ആ ഒരു ജോലി അല്ലെങ്കിൽ ആ ഒരു അതിലേക്ക് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യണതായിട്ട് ആണ് നമ്മുടെ നാട്ടിലൊരു രീതി. കാരണം അതുകൊണ്ട് തന്നെ ആയിരിക്കാം, കാരണം നമ്മൾ ജനിച്ച് വളർന്ന അന്ന് തൊട്ട് ഇന്ന ജോലി നമ്മൾ ചെയ്യണം, അതിലേക്ക് വേണ്ടി പഠിക്കണം എന്നുള്ള ആ ഒരു ഫോഴ്സ് നമുക്കുള്ളത് കൊണ്ട് നമ്മൾ we keep it so close to our identity.
അപ്പോൾ ഈ പോൾ കലാനിധി പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമുണ്ട്. നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി ആക്കി വെക്കേണ്ടത് നമ്മുടെ ടൈറ്റിലല്ല, പകരം നമ്മളുടെ ബന്ധങ്ങളാണ്. നമ്മൾ സ്നേഹിക്കണ, നമ്മൾ ആരുടെയൊക്കെ കൂടെയാണോ സമയം സ്പെൻഡ് ചെയ്യണത്, അവരും അവരുടെ ജീവിതങ്ങളുമാണ്. ഒപ്പം തന്നെ the impact that you can make on the world. ഈ ലോകത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റാവുന്ന മാറ്റങ്ങളാണ്. അല്ലെങ്കിൽ നമ്മളെന്ന ഈ ചെറിയ മനുഷ്യന്മാരെ കൊണ്ട് നമുക്ക് ഈ ലോകത്തിന് എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതായിരിക്കണം നമ്മളുടെ ഐഡൻറ്റിറ്റി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ജോലി എത്രത്തോളം വലിയൊരു ഭാഗമാണ്, വലിയൊരു ഭാഗമല്ല എന്നല്ല, കാരണം നമുക്ക് ശമ്പളം വേണം, നമുക്ക് ബില്ലടയ്ക്കണം, അതിലെല്ലാം ജോലി വേണം. പക്ഷേ നമ്മളുടെ ഐഡൻറ്റിറ്റിയുടെ, അതായത് നമ്മുടെ നിലനിൽപ്പിന്റെ തന്നെ ഏറ്റവും വലിയ ഭാഗമായിട്ട് ജോലീനെ ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു സമയത്ത് നമുക്കത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വല്ലാതായിട്ടുള്ളൊരവസ്ഥയെ കൂടെ നമ്മൾ കടന്നു പോകും. ഞാനങ്ങനെ കടന്നു പോയിട്ടുണ്ട്. ഒരു സമയത്ത് ഞാൻ വളരെ കരുതിയിരുന്നൊരു ജോലിയിൽ നിന്ന് എനിക്കൊരു സമയത്ത് എനിക്കതിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നപ്പോൾ നമ്മളാ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇനി ഞാൻ ആരാണ് എന്നുള്ള ഒരു ചോദ്യം എനിക്ക് ചോദിക്കേണ്ടി വന്നപ്പോഴാണ് യഥാർത്ഥ ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ ഒരു ഉത്തരം കിട്ടി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ആ പുസ്തകത്തിന്റെ റിവ്യൂവിൽ പറഞ്ഞ പോലെ always give time with your family. നമ്മുടെ ലവ്ഡ് വൺസിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാം. ഒപ്പം തന്നെ എന്ത് ഇമ്പാക്റ്റാണ് നമുക്ക് ലൈഫിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റുക, അത് രണ്ടുമാണ് പോൾ കലാനിധി നമ്മളെ പഠിപ്പിക്കുന്ന ആ ഒരു മീനിങ് ഓഫ് ലൈഫ്. നിങ്ങൾ ഇനിയും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ മറക്കരുത്. Thank you for your time.